പൊലീസിനെ ബോംബെറിഞ്ഞ കേസിൽ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട പയ്യന്നൂരിലെ വി.കെ. നിഷാദ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ വിധി സ്റ്റേ ചെയ്യാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി സി പി എം.
നഗരസഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപായി സ്റ്റേ ഉത്തരവ് സംഘടിപ്പിക്കാനാണ് നീക്കം.
പയ്യന്നൂർ നഗരസഭയിലെ മൊട്ടമ്മൽ വാർഡിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വി.കെ. നിഷാദ് വിജയിച്ചത്. പൊലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായതിനു പിന്നാലെയായിരുന്നു ജനവിധി. കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിനു മുൻപ് പത്രിക സമർപ്പിച്ച കാരണം നിഷാദിന് മത്സരിക്കാൻ തടസ്സമില്ലായിരുന്നു. ജയിലിൽ അടക്കപ്പെട്ട ശേഷം പാർട്ടി പ്രവർത്തകരും അനുഭാവികളും നടത്തിയ പ്രചാരണത്തിനൊടുവിലാണ് എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി നിഷാദ് ജയിച്ചു കയറിയത്. എന്നാൽ മൂന്ന് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിച്ചവർക്ക് ജനപ്രതിനിധിയായിരിക്കാൻ നിയമപരമായ തടസ്സമുണ്ട്. മാത്രമല്ല, തടവിലായതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യലും പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിലാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി വിധി റദ്ദാക്കണമെന്ന ആവശ്യവുമായി സി പി എം നിയമ പോരാട്ടത്തിന് തീരുമാനിച്ചിരിക്കുന്നത്. കേസിൽ നിഷാദ് നൽകിയ ജാമ്യാപേക്ഷ ഹൈക്കോടതി ജനുവരി ആദ്യ വാരത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. MediaOne, Kannur.